അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളിൽ മറ്റൊരു ഗംഭീര വിഷ്വലുമായിട്ടാണ് നിങ്ങൾക്ക് നിങ്ങൾ മുമ്പിൽ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് പരിസരത്തുള്ള ഒരു കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടം എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ നല്ല സമ്മറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഫെബ്രുവരി സെക്കൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ അടിപൊളി സംഭവങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് ട്രക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുണ്ട്. പക്ഷേ നമുക്ക് പോകാനുള്ള ധൈര്യം ആത്മവിശ്വാസക്കുറവുള്ളത് കാരണം ഇടയ്ക്ക് വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിന് കുറേ വിഷ്വൽസ് വന്ന വഴി എല്ലാം ഞങ്ങൾ കാണിച്ചു തരാം. So stay tune. അപ്പോൾ നമ്മൾ കുരുത്തിച്ചാൽ പോകുന്ന വഴിക്ക് നമ്മളിവിടെ വെള്ള വെള്ളപ്പാടം എന്നുള്ളൊരു ലാൻഡ്മാർക്ക് കാണുന്നുണ്ട്. ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ റൂട്ടൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം വെള്ളപ്പാടം കേട്ടോ, വെള്ളപ്പാടം ഹോട്ടൽ ബാലേട്ടൻ എന്ന് കാണാം. ഫ്രണ്ടിൽ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാണാം. ഇവിടെ നമ്മൾ റൈറ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് പോകും. ഓക്കെ, ഇനി ഒരു കിലോമീറ്റർ പോയിട്ടാണ് നമുക്കിനി റൈറ്റ് തിരിയാൻ പറയണത്. പോയി നോക്കാം. നല്ല മനോഹരമായിട്ടുള്ള കല്ലടിക്കോടൻ മലനിരകൾ, പിന്നെ അങ്ങേത്തല കാണുന്ന അട്ടപ്പാടി മലനിരകളാവാൻ സാധ്യത. ഈ ലെഫ്റ്റ് സൈഡ് നോക്കുന്ന നല്ല മനോഹരമായിട്ട് church, wow, Saint Joseph's convent എന്ന് പറയുന്ന അതിപ്രശസ്തമായ കോൺവെന്റാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു കാരപ്പാടം എന്നുള്ളൊരു ബോർഡ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് റൈറ്റ് ആവാനാണ് സാധ്യത. നമുക്ക് നോക്കാം. ഇവിടെ എന്തോ ഒരു ബോർഡ് കാണുന്നുണ്ട്, സംഭവം പ്രകൃതി എന്നൊക്കെ പറഞ്ഞിട്ട്. മൗണ്ടൻ വാലി, പ്രകൃതിയെ രക്ഷിക്കൂ, ജീവൻ നിലനിർത്തൂ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. കുരുത്തിച്ചാൽ. പക്ഷേ റോഡിൻ്റെ അവസ്ഥ അതിഭീകരമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഒരു ഫോർ വീൽ ഡ്രൈവ് വണ്ടിയൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് വരാം. ചെറിയ വണ്ടിയാകുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുന്നേ ഉള്ളൂ. നല്ല അതിമനോഹരമായ റബ്ബർ കാടുകൾ, തേക്കൻ കാടുകൾ, ഇതെല്ലാം താണ്ടി നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടത്തിലേക്ക് അതിവേഗം ബഹുദൂരമല്ലാതെ വളരെ ആടി ഒലഞ്ഞുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷെ പ്രകൃതി നല്ല ഭംഗിയുണ്ടല്ലേ Nisha?
ഉം.
What about Sreekuttan, how do you feel?
കൊള്ളാം, കുഴപ്പമില്ല.
പക്ഷെ നമ്മൾ കുറച്ച് ഒരു ഒരു മാസമെങ്കിലും മുമ്പ് വന്നിരുന്നെങ്കിൽ കുറേ കൂടെയൊക്കെ ഗ്രീനറി കാണാൻ പറ്റുമായിരുന്നു. നോക്കാം, ഇനി ഒരു മാസം മുമ്പ് നമുക്ക് വരാൻ നോക്കാം.
നമ്മൾ യാദൃശ്ചികമായി വന്നതല്ലേ.
അത് ഇന്ന് യാദൃശ്ചികമായിട്ടൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു നമുക്ക്. ആ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്കൊരു അമ്പൽ ഒരു ടെമ്പിൾ ദർശനം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അതിനുശേഷം പെട്ടെന്നായിരുന്നു ഇങ്ങനൊരു ഡെസ്റ്റിനേഷനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ നമുക്കും അറിയില്ലായിരുന്നു വഴി. നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. Let see. നിങ്ങൾക്കൊരു ഫോർ വീൽ ഡ്രൈവ് ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. ഇത് ഭീകര മോശം എന്നൊന്നും പറയാനില്ല, എന്നാലും മോശമാണ്.
പിന്നെ കുറച്ചുകൂടി വന്ന സമയത്ത് നമ്മളിവിടെ ഒരു ഒരു സ്പോട്ട് കണ്ടപ്പോൾ കാറ് നിർത്തി. ഇതുണ്ടോ, ആ സ്പോട്ടാണ് ഈ സ്പോട്ട്. നമ്മൾ വന്ന വഴി അതായിരുന്നു, ആ സ്പോട്ടാണ് ഈ സ്പോട്ട്. ഇവിടെ നമ്മൾ ഈ പോണ കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന വെള്ളമാവാനാണ് സാധ്യത. ഇവിടെ നല്ല രസകരമായിട്ടുള്ള സംഭവമാണ്. ഈ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ തോന്നുന്നു കേട്ടോ, ഇങ്ങനെ വണ്ടി കയറും തോന്നുന്നു എങ്ങോട്ടോ പോകാനുള്ള സംഭവം. വാവ്, സൂപ്പർ നേച്ചർ,
പോലീസ് അറിയിപ്പ് പറഞ്ഞിട്ട് എന്തോ അവിടെ കൊടുത്തിട്ടുണ്ട്.
അടിപൊളി. പക്ഷെ എവിടെ അവിടെ പോലീസ് അറിയിപ്പ് എന്താ കാണുന്നുണ്ടോ വല്ലതും?
അതെ.
പക്ഷേ ഇവിടെ റിസ്ക് എടുക്കരുത്. ആ ഭാഗത്ത് പോലീസ് അറിയിപ്പ് എന്ന് പറഞ്ഞിട്ട് സംഭവം ബോർഡ് കണ്ടത് എന്താണെന്ന് വായിക്കാൻ പറ്റിയില്ല, ഞാൻ വായിച്ചിട്ട് പറഞ്ഞുതരാം. ആ, അവിടെ പോലീസ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് ഇത് സ്വകാര്യ പ്രോപ്പർട്ടി അല്ല, അങ്ങോട്ട് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള പ്രവേശനം നടക്കില്ല എന്നുള്ളതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ദയവേത് ഇവിടെ നിന്നും കയറി ആൾക്കാരുടെ സ്വകാര്യത നശിപ്പിക്കരുത്. അവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദയവേത് മാന്യമായി ബി എ റെസ്പോൺസിബിൾ ടൂറിസ്റ്റ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ചെറിയ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് കാർ നിർത്തി. നമ്മൾ അതുവഴിയാണ് വന്നത്, നമുക്ക് ഇതുവഴിയാണ് പോകേണ്ടത്. കാർ അവിടെ നിർത്തി. നമുക്കിനി ഇവിടെ ജസ്റ്റ് ഈ കാർ നിർത്തിയതിൻ്റെ ബാക്കിൽ നോക്കുന്ന സമയത്ത് ഇവിടെയും നല്ല വെള്ളച്ചാട്ടം കാണാൻ പറ്റും. നമ്മൾ നേരത്തെ വെള്ളച്ചാട്ടം നേരത്തെ ഒന്ന് ഇറങ്ങി കണ്ടല്ലോ, അതിൻ്റെ അത് ഇവിടുന്ന് ഉത്ഭവിക്കുന്നത്. നമ്മൾ നമ്മൾ നേരത്തെ ഇറങ്ങി കണ്ടത് ഇതിൻ്റെ ആ വശത്തായിരുന്നു, ആ വശത്തായിരുന്നു കണ്ടത്. അപ്പോൾ നമ്മൾ ഈ വശത്ത് നിന്നു. ഇവിടെ കുറച്ച് ആൾക്കാർ കുളിക്കുന്നു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം, let see. ചെറിയ ട്രക്കിംഗ് നമുക്ക് നടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, നമുക്ക് മെല്ലെ അങ്ങോട്ട് നടന്നു പോകാം. നമ്മളവിടുന്ന് വണ്ടി നിർത്തിയില്ല, നമ്മളവിടുന്ന് വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകാം എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് നമ്മൾ ട്രക്കിംഗ് ചെയ്ത് നമ്മൾ വണ്ടി ഓടിച്ച് പോകാമെന്ന് വിചാരിച്ചു. നോക്കാം, let see. അവിടെ പാർക്കിംഗ് ഫെസിലിറ്റി എന്ന് പറഞ്ഞു കേട്ടു. നമുക്ക് അവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി നിർത്താൻ പറ്റും, നമുക്ക് നോക്കാം. റോഡ് അതിമനോഹരമാണ്, പക്ഷേ ഈ കല്ല് കൂട്ടിയിട്ടുണ്ട്. മേ ബി റിനോവേറ്റ് ചെയ്യുമായിരിക്കും. ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതുവരെ വളരെ സൂക്ഷിച്ച് വേണം. കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ നന്നായിരിക്കും, അടി തട്ടില്ല. അത് വേറെ പ്രശ്നമുണ്ട്, നോക്കണം, ശ്രദ്ധിച്ച് വേണം വരാൻ. ഒരു നോട്ടീസ് ബോർഡ് കാണാം. ഒറ്റപ്പാലം ആർ ഡി ഒയുടെ ഉത്തരവിൽ പ്രകാരം കുരുത്തിച്ചാൽ പുഴയിൽ സന്ദർശകരെ നിരോധിച്ചിരിക്കുന്നു എന്നാണ്. അത് രണ്ടായിരത്തി പതിനെട്ട് വരെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ അവിടെ ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നുണ്ട്, പെട്ടെന്നുണ്ടാവാൻ സാധ്യതയുള്ള പ്രളയം ഒക്കെ മുൻ മുൻ കണ്ടുകൊണ്ട് വേണം ഇവിടെ വരാൻ. ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്തൊക്കെ വരുമ്പോൾ ഒരു ശ്രദ്ധാപൂർവ്വം വേണം വരാൻ. നമ്മൾ കുറച്ചുകൂടി വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ പോലെ കണ്ടു. ഇത് പാർക്കിംഗ് ഏരിയ എന്ന് പറയാൻ വയ്യ. ഇവിടെ തൽക്കാലം നമുക്ക് കുറേ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. നമ്മളിവിടെ തൽക്കാലം പാർക്കിംഗ് ഏരിയയ്ക്ക് മാറ്റാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് ഗൈസ്. നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിടാം.
നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടി. പക്ഷേ ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണ്. ഈ വീട്ടിലെ ആൾക്കാരാണ് അതിൻ്റെ ഉടമസ്ഥർ. ഒരു മുപ്പത് രൂപ പാർക്കിംഗ് ഫീസ് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്നാലും നമുക്കവിടെ വണ്ടി നിർത്താൻ സൗകര്യം കിട്ടിയല്ലോ. നമുക്ക് ബാക്കിലൊക്കെ നോക്കി എന്ത് മനോഹരമായിട്ടുള്ള രസകരമായിട്ടുള്ള സംഭവങ്ങളാണ്. ഇവിടെ എന്തൊരു വാട്ടർ ടാങ്കിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. എന്താണെന്നുള്ള കാര്യം നമുക്ക് നോക്കിയിട്ട് പറ്റിയെങ്കിൽ കാണിച്ചു തരാം. ഈ സൈഡിലുടനീളം കാണാൻ സാധിക്കുന്നുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സംഭവങ്ങൾ കണ്ടോ. ഇവിടെ ഇങ്ങനെ ഫുൾ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, നടന്നത് വരെ പോയി നോക്കാം. അപ്പോൾ we are super excited to explore a new place in Palakkad, which is called as Kuruthichal waterfalls. So let's stay together. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ പോകുന്ന രണ്ട് മഹാന്മാരുണ്ട്, ശ്രീവർദ്ധൻ മഹാനും നിഷ മഹാനും. ഓക്കെ, ഹായ് പറയൂ.
ഹായ്. ഏത് വഴി പോണ്ടേതെന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കണം.
ഇവിടെ വരുമ്പോൾ രണ്ട് റോഡ് കാണാൻ പറ്റും, സ്ട്രെയിറ്റും റൈറ്റും. അവിടെയാണ് കാർ നിർത്തിയിരിക്കുന്നത് ആരോ. മിക്കവാറും ഈ വഴി പോകാനാണ് സാധ്യത. നോക്കാം. നമ്മൾ ആ വഴി കയറി വന്നു. ഇവിടെ ഒരു കാർ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ. വന്നു കഴിഞ്ഞ ശേഷം നേരെ ഇവിടെ ഇറങ്ങി പോകണം. നമുക്ക് നോക്കാം. ഇവിടെ ഫുൾ നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതിയും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ഇവിടെ ചെറിയൊരു ഇറക്കം കാണുന്നുണ്ട്. ഒരു വേണി ഇറങ്ങി പോകണം. ഇറങ്ങിപ്പോന്ന് പറഞ്ഞാൽ ഒരു മിനി ട്രക്കിംഗ് തന്നെയാണ് ആക്ച്വലി. ശ്രദ്ധിക്കണം. പക്ഷെ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. മമ്മൂട്ടി പറഞ്ഞ പോലെ ബ്യൂട്ടിഫുൾ നേച്ചർ ആയിരിക്കും മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ.
ആ ബെസ്റ്റ് അത്.
ശ്രദ്ധിക്കണം. അതെ അതെ, അല്ലെങ്കിലേ നമ്മൾ കല്ലിലൊക്കെ ചവിട്ടി ബാലൻസ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഇറങ്ങിപ്പോകണം.
ഇത് പോയിട്ട് എടുത്ത് വെച്ചിട്ട് ഇതായിരുന്നു.
അല്ലെങ്കിൽ നല്ല പണിയാണ്.
എടുത്തു വെച്ചിട്ടുണ്ട്.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അത്യാവശ്യം ഒരു ഡ്രൈ കാലാവസ്ഥയാണ് കേട്ടോ.
ഇതേ പോകാൻ പറ്റില്ല.
ഡ്രൈ കാലാവസ്ഥയാണ്.
ഏതി ഇറങ്ങും?
നോക്കി നോക്കാം, ഇങ്ങനെ ഇങ്ങനെ പോയി നോക്കാം.
പക്ഷെ ഇതേ തന്നെയാണ് ആൾക്കാര്,
ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഒരു പാറയും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഇതേ തന്നെയാണ് കയറിയത്.
നോക്കാം. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി വന്നു. ഇതാണ് നമ്മൾ കാണുന്ന കുരുത്തിച്ചാൽ വെള്ള കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് സഞ്ചാരികൾ ഉണ്ട്. അത്യാവശ്യം ഒരുപാട് പേരില്ലെങ്കിൽ കൂടെ കുറച്ച് പേരൊക്കെ ഇവിടെ കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഇതിൻ്റെ ഈ ഒരു പാറയുടെ മേലിൽ നിന്ന് നോക്കിക്കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അവിടെ നിന്ന് കുത്തി വലിച്ച് വരുന്ന വെള്ളം ഒക്കെ ഭയങ്കര ഭംഗിയാണ്, അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഫാമിലിയൊക്കെയായിട്ട് ഹാങ് ഔട്ട് ചെയ്ത് വരാൻ പറ്റുകയാണെങ്കിൽ ഒരു നല്ലൊരു അടിപൊളി ഡെസ്റ്റിനേഷനാണ്. പക്ഷേ ഒരു മാസമൊക്കെ മുമ്പേ വരണമായിരുന്നു. ഞങ്ങളിപ്പോൾ ജാനുവരി ലാസ്റ്റാണ് വന്നിരിക്കുന്നത്. I mean ഫെബ്രുവരി ഫസ്റ്റാണ് വന്നിരിക്കുന്നത്. ജാനുവരി ലാസ്റ്റൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അവിടെയൊക്കെ നല്ല ഉരുളൻ കല്ലുകളൊക്കെയാണ്. നമ്മളിങ്ങനെ വളരെ സൂക്ഷിച്ചിട്ടൊക്കെ വേണം താഴേക്ക് ഇറങ്ങി ഇറങ്ങി പോകാൻ. പിടിക്കാനൊരു മരത്തിൻ്റെ കമ്പ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. അരമേ ആ ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും കൂടെ, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. എന്താ പരിപാടി?
അല്ല, ഇവിടെ അങ്ങോട്ടില്ല.
അങ്ങോട്ടില്ലേ? ഇതുവഴി ഇങ്ങനെ കയറിപ്പോയി നോക്കാം. നീ നിശ്ചയം ഇവിടെ നിന്നോളൂ, ഞങ്ങൾ പോയി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറഞ്ഞിട്ട് വിളിക്കാം. അവിടെ വെള്ളച്ചാട്ടം കാണുന്നുണ്ട് കണ്ടോ, സൂപ്പറാണ്. പക്ഷെ ഇത്ര നേരത്തെ വന്നു കഴിഞ്ഞാൽ നേരെ വെള്ളം കിട്ടുമായിരുന്നു കേട്ടോ. ഒരു മാസം മുമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ വെള്ളം കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ പ്രകൃതിയൊക്കെ സൂപ്പറാണ്. പ്രത്യേകിച്ച് വലിയ ആൾക്കാരൊന്നും ഇല്ല ഇവിടെ. ആരൊക്കെ വന്ന് നമ്മൾ വരുമ്പോഴത്തേനും അവരൊക്കെ ഇറങ്ങിപ്പോയി. അവർ വെയിലാവുമ്പോഴേക്കൊക്കെ വന്ന് പോയതാ. ഗൈസ്, നമ്മൾ ഒരുവിധം വെള്ളച്ചാട്ടം നമ്മൾ കാണിക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട് കുറച്ച് ദൂരമൊക്കെ താണ്ടി ഇവിടെ എത്തി. വന്ന വഴി ഞാൻ കാണിച്ചു തരാം. ഈ പാറക്കല്ലുകൾ കണ്ടോ? നിശ്ചയം സൈക്കോട്ടിനും അവിടെ നിൽക്കുന്നുണ്ട് ആൾ. ഞാൻ എങ്ങനെയൊക്കെയോ ഇത് ഇതിനിടയിൽ കൂടെയൊക്കെ ചാടിക്കയറി ഒരു ലെവലിൽ ഇവിടെ എത്തി. ഏ അപ്പോൾ ആ സൈഡിലേക്ക് പക്ഷെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുളിക്കാനുള്ള സ്പേസ് കാണുന്നുണ്ട്, ഇറങ്ങാനുള്ള സ്പേസ് കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ കുറച്ച് ശ്രമകരമാണ്. പിള്ളേരൊക്കെ അവിടെ പോയി തിമർക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ ചെറിയ ആത്മവിശ്വാസ കുറവ്. അപ്പോൾ വിചാരിച്ചു ഇവിടെ നിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അയ്യോ, പക്ഷേ നമ്മുടെ ഉച്ചയായി സമയം. ഇപ്പോൾ സമയം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഏകദേശം സമയം എത്രയായി? ഇപ്പോൾ പതിനൊന്ന് മണിയാവാറായി. ഓക്കെ, ഈ സമയത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. കുറേ കൂടെ നേരത്തെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മനോഹരമായിട്ടുള്ള പ്രകൃതി നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. കുറച്ചുകൂടെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാം. അവിടെ പിള്ളേർ ഫോട്ടോ ഒക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് കുറേ. വെള്ളച്ചാട്ടം രസമാണ് ഇവിടെ, കുറേ ടൈം സ്പെൻഡ് ചെയ്യാം. പക്ഷേ മേലെ കയറി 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 പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയൊക്കെ ആയിരിക്കും ആ ഭാഗത്തൊക്കെ ഇങ്ങനെ. പക്ഷേ ഇപ്പോൾ പ്രകൃതി ഡ്രൈ ആയിട്ടോ. ഒരു ജാൻ ഒരു ജാനുവരി ഡിസംബർ ലാസ്റ്റ് ജാനുവരിയൊക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ ആവുമായിരുന്നു, അടിപൊളിയാവുമായിരുന്നു. എങ്ങനെയുണ്ട് പ്രകൃതി? സൂപ്പറല്ലേ? ഇപ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഹൈറ്റിലേക്ക് കയറിയിട്ട് വിഷ്വൽസ് കാണിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. സൂപ്പർ വിഷ്വൽസാണ്. ഇത്രയേ ഉള്ളൂ വെള്ളച്ചാട്ടം മീൻസിന് പ്രത്യേകിച്ച് ഭീകരതയൊന്നുമില്ല. പക്ഷേ നല്ല മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കൂടെയൊക്കെ നമുക്ക് വെള്ളം കാണാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ഒരു ഏരിയൽ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമുക്ക് വെള്ളം വെള്ളം കാണാൻ സാധിക്കുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഈ ഇക്കരെ തൊട്ടിട്ട് അക്കരെ വരെയൊക്കെ ഫുൾ വെള്ളം പോണ്ടാവുന്നിരിക്കണം എന്നുള്ളതാണ് തോന്നുന്നത്. കാരണം പ്രളയം വന്ന സമയത്തൊക്കെ ആയിരിക്കും കുറേ മരക്കഷ്ണങ്ങളും എല്ലാം ഇവിടെ നമുക്കിങ്ങനെ നിറഞ്ഞ് നിരത്തി കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ സൈഡിൽ ഇത് എന്തുണ്ടോ ഫുൾ മരവും ഇതൊക്കെ മിക്കവാറും പ്രളയം വരുന്ന സമയത്തൊക്കെ, പ്രളയം വന്ന സമയത്തൊക്കെയോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്ന സമയത്തൊക്കെ അത് ഈ വെള്ളം ഈ വെള്ളത്തിനൊപ്പം കാട്ടിൽ നിന്ന് വന്ന മരത്തടികളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഹൈറ്റിൽ കയറി നിൽക്കുമ്പോൾ ഇങ്ങനെ വ്യൂ പോയിൻ്റാണ്. ഈ പാറയുടെ മേലെ ഞാൻ നിൽക്കുന്നത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറേ പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ധൈര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വന്ന് കണ്ടു പോകാൻ പറ്റും. പക്ഷേ നമുക്കത്ര ധൈര്യമില്ല. പിന്നെ കാലാവസ്ഥ നല്ല ചൂടും കാര്യങ്ങളൊക്കെ. അതിൻ്റെ മേലെന്ത് സംഭവം കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് എവിടെ നിന്നും കയറാൻ പറ്റുമോ, വല്ല വകുപ്പുണ്ടെന്ന് നമുക്ക് നോക്കാം. പക്ഷെ എന്തോ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ്റിൻ്റെ സംഭവം അവരങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്.
വന്യമായ പ്രകൃതിയാണ്, നല്ല ചൂടൊക്കെയാണ്, സൂപ്പറാണ്, നല്ല ചൂടാണ്. അതാണ് ഒരു വ്യത്യസ്തമായിട്ട് അനുഭവം എന്ന നമുക്ക് പറയാൻ പറ്റുന്നൊരു സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ദൂരം കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഈ കാടിൻ്റെ ഒരു സൈഡിൽ കൂടെ വന്ന സമയത്ത് ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന് മറ്റൊരു ഒരു മുഖം നമുക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് ഇറങ്ങാൻ പറ്റും തോന്നുന്നില്ല. ഇങ്ങനെ പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടെ ഒരു ഫ്രീ ആയിട്ടുള്ള മുഖം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇറങ്ങി പോകാനുള്ളൊരു സാധ്യത ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കുക തന്നെ വേണം. അപ്പോൾ കുറച്ചുകൂടെ റിസ്ക് ഇല്ലാതെ വലിയ പാറക്കൂട്ടങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനൊരു വഴി, ഇത് കൊള്ളാം കേട്ടോ. എസ് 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 ഇവിടെ നിന്ന് ഇറങ്ങാം. നമ്മളങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ടേ ഇവിടെ ഇറങ്ങാൻ ഒരു ചെറിയ സ്പേസ് കണ്ടു. പക്ഷേ ഈ സ്പേസ്, ഈ സ്ഥലം അധികം ആർക്കും അറിയില്ല. എല്ലാവരും ആ കഷ്ടപ്പെട്ട പാറയുടെ അത് കൂടെ മാത്രം ഇങ്ങനെ പോയിട്ട് വരികയാണ്. അപ്പോൾ നമ്മളിത്തിരി വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരാളായത് കാരണം നമ്മൾ മറ്റൊരു ഓൾട്ടർനേറ്റീവ് മാർഗം കണ്ടുപിടിച്ചു. നമ്മൾ അത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് വന്ന് അവസാനം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തേക്ക് ഇറങ്ങാനുള്ളൊരു ലെവലിലേക്ക് എത്തി. നിഷയാകെ നിരാശയായിരുന്നു ആക്ച്വലി, ഇറങ്ങാൻ പറ്റിയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മളവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വഴി കണ്ടുപിടിച്ച് നിഷയെ വെള്ളത്തേക്ക് ഇറക്കി. അല്ലെങ്കിൽ നിഷ ഭയങ്കര നിരാശയാവുമായിരുന്നു. ഏ അപ്പോൾ നിഷയുടെ നിരാശ മാറ്റാൻ വേണ്ടി ഏതാണ്ടൊക്കെ നമ്മൾ റൂട്ട് കണ്ടുപിടിച്ച് മറ്റൊരു ഓൾട്ടർനേറ്റീവ് മാർഗത്തോടെ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് നമ്മൾ ഏകദേശം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഈ ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പം എങ്ങനെയുണ്ട് വന്നപ്പോൾ? സൂപ്പറായില്ലേ? ഒരുത്തൻ ശ്രീഭദ്രൻ തിരിച്ചു പോകാന്നൊക്കെ പറഞ്ഞല്ലേ, മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തേ തിരിച്ചു പോണ്ടേ? തിരിച്ചു പോണ്ടാ, പറടാ പറടാ, തിരിച്ചു വേണ്ടാ, ഏ തിരിച്ചു വേണ്ടാ. ഏ ഹാ, അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു നേർചിത്രം നമുക്ക് കാണാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. രണ്ട് തീവ്രവാദികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാരാ? കോൻ ഹേ how who ഹം ഹ, രാജസ്ഥാൻ സേ പഞ്ചാബ് സേ കഹാ സേ ആയേ ഹോ ദോനോ?
कुछ नहीं मालूम।
कुछ नहीं मालूम. ये लड़का कौन है? लड़का, ये लड़का है या लड़की?
नहीं मालूम।
अरे वही लड़की, इधर देख. അപ്പം അങ്ങനെ രസകരമായിട്ടുള്ള ഒരു ഹാ ഇവർ രണ്ടുപേരും ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളച്ചാട്ടം കണ്ട് നോക്കി എങ്ങനെയുണ്ടെന്ന്. സൂപ്പറല്ലേ? ഏകദേശം കുറച്ചൊക്കെ നിരാശ മാറില്ല നിഷ?
ആ കുറച്ച്.
കുറച്ചല്ലേ? അതെ അതെ. അവിടെ നമ്മൾ ടിപ്പിക്കൽ ആയിട്ടുള്ള ഇന്ത്യൻ ടൂറിസ്റ്റ് പ്ലേസസിൽ പോലെ പാറക്കെട്ടിന് മേലെ ആൾക്കാരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ പേരും കാര്യം നാളും പേരും നാളും ജാതകമൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടൊരു ഒരു മേഖലയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങി നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുന്നതൊക്കെ നോക്കാവുന്നതേ ഉള്ളൂ. സുഹൃത്തുക്കളെ, എഗെയിൻ ഞാൻ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി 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 ഇവിടെ എത്തി കണ്ടോ. ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ചില വിഷ്വൽസ് കിട്ടി. എങ്ങനെയുണ്ട് വിഷ്വൽസ്? കുറച്ച് റിസ്ക് എടുത്താലും സൂപ്പർ വിഷ്വൽസ് കിട്ടി കേട്ടോ, അടിപൊളി. വെള്ളം കുറച്ച് കുറവാണെങ്കിലും ഉള്ള വെള്ളം ഞാൻ മാക്സിമം കാണിച്ചു തരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വാവ്, വണ്ടർഫുൾ. അങ്ങ് ദൂരെ ഒരു തടയണയോ ബണ്ടോ എന്തോ കാണുന്നുണ്ട്. ഞാൻ സൂം ചെയ്യാൻ പറ്റും നോക്കട്ടെ. എത്രമാത്രം സ്പഷ്ടമായി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ബണ്ട് എന്തോ കാണുന്നുണ്ട്. അത് ബണ്ടാണോ തടയണയാണോ എന്നൊരു ഐഡിയ ഇല്ല. അങ്ങനെ സംഭവം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ വെള്ളത്തിൻ്റെ ക്ലോസപ്പായിട്ടുള്ള വിഷ്വൽസ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഈ ഞാനിപ്പോൾ നിൽക്കുന്ന പാറകളുടെ അടയിലൂടെ കണ്ടോ, എൻ്റെ കാലുകൾ തൊട്ട് താഴെ പാറകൾ ഇടയിലൂടെ ഇങ്ങനെ ക്ലോസപ്പായിട്ട് വെള്ളം കാണാൻ പറ്റും. പക്ഷേ ക്യാമറയിലൂടെ എത്രത്തോളം കൃത്യമായിട്ട് ക്ലിയറായിട്ട് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും നല്ല രസമാണ് കേട്ടോ, സൂപ്പറാണ്. നല്ല വെയിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട് നമുക്ക്. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ വെയിലിന് ചൂടുന്നതിന് കാര്യമായിട്ട് അറിയുന്നില്ല എന്നുള്ളതാണ്. നല്ല രസമാണ് കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടം. പക്ഷേ മഴയൊക്കെ പെയ്യുമ്പോൾ മേതായി ഏകദേശം ഈ ഭാഗങ്ങളിലൂടെയൊക്കെ അത് ഫുൾ ഒലിച്ചിറങ്ങി വരുന്നുണ്ടാവുമായിരിക്കാം എന്ന് തോന്നുന്നു. ഫുൾ ഈ ഭാഗങ്ങൾ മുഴുവൻ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെയും ഫുൾ വെള്ളം കയറുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ആ ഷോട്ട് പൊളിച്ചില്ലേ? ഞാൻ എഗെയിൻ ആ പാറയുടെ ഭാഗത്ത് നിന്ന് പിന്നെ ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ കയറി ഇതുവരെ എത്തി. കുറച്ചുകൂടി മേലെത്തി കണ്ടോ. അപ്പോൾ അവരൊക്കെ ദൂരെയായി. ഞാൻ ഒന്നുകൂടി മേലെ എത്തി. ഈ ഒരു ഭാഗത്ത് നിന്ന് കുറേ കൂടി വിഷ്വൽസ് എടുത്തുകൊണ്ടിരിക്കും. കയറി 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 ഏറ്റവും ഏകദേശം ഒരു ടോപ്പ് ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതുണ്ടോ, അപ്പോൾ നേരത്തെ കണ്ട പോലെയല്ല, കുറേ കൂടെ ഹൈറ്റായി കുറേ കൂടെ ഹൈറ്റായി കണ്ടില്ലേ? സൂപ്പറാണ് വിഷ്വൽ. കുറേയും കൂടെ ഒരു ത്രീ സിക്സ്റ്റി പിടിക്കാൻ നമുക്ക് പറ്റിയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മൾ കയറി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഗംഭീര മഴക്കാലത്തൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഫുൾ വെള്ളം കുത്തി ഒലിച്ചിട്ട് ഇതിന് മേലെ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ കയറി പോകുന്നുണ്ടാവും. ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പക്ഷെ ആ ഞാൻ നേരത്തെ പറഞ്ഞ ആ കരയാനോ ബണ്ടോ കാണുന്ന ഭാഗത്തൊക്കെ ആൾക്കാർ പോയിട്ട് കുളിക്കുന്ന കുളിക്കുകയും കളിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അതുവഴി നമുക്ക് അങ്ങനെ കുറച്ച് ദൂരം വേണമെങ്കിൽ പോയിട്ട് വരികയും ചെയ്യാം. പക്ഷേ പ്രത്യേകിച്ചൊരു സംഭവമൊന്നും അവിടെ കാണാൻ മാത്രം ഉണ്ടാവില്ല. എന്നാലും ഓക്കെ, ഞാൻ കുറേ ഹയസ്റ്റ് പോയിന്റ് നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ. ഒരു വേറെ ലെവലായില്ലേ, സൂപ്പറായില്ലേ? ഈ പാറയുടെ മേലെ കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ്. നല്ല വെയിൽ ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ടെങ്കിലും കൂടെ നമ്മൾ ശരിക്കും വെയിലിൻ്റെ ചൂട് തന്നെ അറിയുന്നില്ല. നല്ല ഒരു തണുത്ത ഒരു കാലാവസ്ഥയാണ്. പിന്നെ ചെറിയൊരു വെയിൽ ഈ ഭാഗത്ത് അത്രമാത്രം ഒരു എന്താ പറയുക കാര്യമായിട്ട് ചൂടുണ്ടെന്ന് തോന്നുന്നില്ല. ഏതാണ്ട് ചെറിയൊരു ഒരു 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 ഫിൽറ്റർ വെച്ചതുപോലെ ചെറിയൊരു കൂൾ കാലാവസ്ഥയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Anyway, this is good. എൻ്റെ ഫ്രണ്ടാണ് ഈ സ്ഥലം സജസ്റ്റ് ചെയ്തത്. ഈ വീഡിയോ ആ ഫ്രണ്ടിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മനോഹരമായിട്ടുള്ള കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ വിടവാങ്ങുകയാണ്. മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ സമ്മാനിച്ച ഈ ഒരു കുരുത്തിച്ചാൽ വെള്ള വെള്ളച്ചാട്ടത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പ്രിമൈസസ് വിടുകയാണ്. സ്റ്റേ ട്യൂൺഡ്. നമ്മളതിൻ്റെ ബാക്കിൽ കണ്ട അതിമനോഹരമായിട്ടുള്ള കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കരകയറിയിരിക്കുകയാണ്. ബാക്കിൽ കണ്ട വഴി കൂടെ നമ്മൾ കരകയറി. ആ സൂപ്പർ വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായി ഇനി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. Till then, stay tuned. Tata, bye bye.